ഹായ് ഹലോ, FAMILY TALESിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചക്കപ്പേരിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് ഇത്രയും പോകുന്നൊരു പീസ് ചക്ക എടുത്തിട്ടുണ്ട്. അത് നമ്മൾ ചെറിയ പീസ് നീളത്തിലാക്കിയിട്ട് അതൊന്ന് അരിഞ്ഞെടുക്കുക. അപ്പോൾ ഒരു ചുള നമുക്ക് മൂന്നോ നാലോ പീസാക്കിയിട്ട് നീളത്തിൽ അരിഞ്ഞെടുക്കാം. പിന്നെ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ കുറച്ച് ഉപ്പ്, അതുപോലെ ഒരു പച്ചമുളകിൻ്റെ പീസ്, പിന്നെ ഒരു കാൽ ഗ്ലാസ് വെള്ളം, ഇത്ര ഒഴിച്ചു കൊടുത്ത് നമ്മളതിൽ ഒറ്റ വിസിലിൽ നമുക്ക് കുക്കറിൽ ഇതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അത്രയും എടുക്കുമ്പോഴേക്കും അടിയിൽ വെള്ളമൊന്നും ഉണ്ടാവില്ല, ഒക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ കൂടുതൽ വേവിച്ചെടുക്കരുത്, അത്രയും വേവിച്ചാൽ മതി. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് ഒരു പാനിൽ എണ്ണ നന്നാക്കി ചൂടാക്കിയെടുക്കുക. അതിലേക്ക് കുറച്ച് കടുക് പൊട്ടിക്കുക, അതുപോലെ തന്നെ വറ്റൽമുളക് ചേർത്ത് കൊടുക്കുക. പിന്നെ ഉള്ളത് ചെറിയ ഉള്ളി ചെറുതാക്കി അരിഞ്ഞത് നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഏതാണ്ട് ഒന്ന് വഴന്നു വരുന്ന സമയത്ത് നമുക്ക് ചക്കയിൽ ഉപ്പ് കുറവാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് കുറച്ച് ഉപ്പ് ഈ ഒരു സമയത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ ഒരു രണ്ട് തണ്ട് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുക. പിന്നെ ഒക്കെ നന്നായിട്ടൊന്ന് വഴന്നു വരുന്ന സമയത്ത് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ചക്ക നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒന്നും ചെയ്യാനില്ല, നന്നായിട്ട് അതൊന്നൊന്ന് ഇളക്കി കൊടുക്കുക. അതിൻ്റെ എണ്ണയും അതുപോലെ തന്നെ ആ വേപ്പിലയുടെ ഇതൊക്കെ എല്ലായിടത്തും വരുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇളക്കി കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, അടിയിൽ നിന്നെടുത്ത് ഇളക്കി കൊടുക്കുക, അല്ലെങ്കിൽ ഇതങ്ങോട്ട് ഉടഞ്ഞു പോവും. പിന്നെ അതിൻ്റെ എണ്ണയ്ക്ക് എല്ലായിടത്തും വരുന്ന രീതിയിൽ നമുക്ക് രണ്ടോ മൂന്നോ മിനിറ്റ് തുറന്ന് വെച്ചിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ അത്രയ്ക്കും കഴിയുമ്പോഴേക്കും പിന്നെ ഈ വേണമെങ്കിൽ ഈ സമയത്ത് നമുക്ക് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. പക്ഷെ ഞാൻ ഈ വറ്റൽമുളക് അത്യാവശ്യം എരിവുള്ളതായതുകൊണ്ട് ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ല. കുരുമുളക് പൊടി കൂടി ചേർക്കുകയാണെങ്കിൽ ഒന്നും കൂടി ടേസ്റ്റിയാണ്. അപ്പോൾ ഇത്രയും ആകുമ്പോഴേക്കും നമ്മുടെ ഉപ്പേരി റെഡി ആയിട്ടുണ്ടാവും. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളിതുപോലെ ഒന്ന് ഉപ്പേരി വെച്ച് നോക്കുക, നല്ല ടേസ്റ്റാണ്, വെറൈറ്റിയാണ്. അപ്പോൾ thank you.